എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 August 28-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ 10th level അല്ലെങ്കിൽ 12th level അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ടാലന്റിന്റെ റാങ്ക് ഫയൽ ടീം ഇതാ ആശാൻ ക്ലാസ്സുകൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. അതായത് പൂർണ്ണമായിട്ടും റെക്കോർഡഡ് വീഡിയോകളാണ് ഈ ഒരു കോഴ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് 200-ലധികം റെക്കോർഡഡ് വീഡിയോകൾ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അതിന്റെ സ്റ്റഡി നോട്ടുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. ഇനി അതിന്റെ മോക്ക് ടെസ്റ്റുകൾ, അതുപോലെ മോഡൽ എക്സാമുകൾ, ഇനി മന്ത്ലി മെന്റർ സപ്പോർട്ട് തുടങ്ങിയവയൊക്കെ തന്നെ ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടത് www.veranda.talentkerala.com എന്ന് പറയുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കോഴ്സ് ഏതാണോ അത് പർച്ചേസ് ചെയ്യുക. ഇപ്പോഴേ തന്നെ പഠിച്ചു തുടങ്ങുക. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടിയിട്ടുള്ള ആശാൻ ക്ലാസ്സുകളും ലഭ്യമാണ്. അപ്പോൾ അതെല്ലാം തന്നെ ഞങ്ങളുടെ വെബ്സൈറ്റിലുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക, പർച്ചേസ് ചെയ്യുക, പഠിച്ചു തുടങ്ങുക, ഉടനെ തന്നെ ഒരു സർക്കാർ ജോലിയിൽ എത്തിച്ചേരുക. അപ്പോൾ ഡിഗ്രി മെയിൻസ് എക്സാമിന് ഇനി അധികം സമയമില്ല. അതായത് സെക്രട്ടേറിയറ്റ് മെയിൻസ് എക്സാമിന്റെ പേപ്പർ 2 എന്ന് പറയുന്നത് സ്പെഷ്യൽ ടോപ്പിക്കാണ്. അപ്പോൾ ആ സ്പെഷ്യൽ ടോപ്പിക് വളരെ കൃത്യമായിട്ട് നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിന് നിങ്ങളെ സഹായിക്കുന്ന തരത്തിൽ ടാലന്റ് ഒരു സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോറുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ഈ ബുക്ക് ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. ഇപ്പോൾ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ആയിട്ടുള്ള 800 രൂപയ്ക്ക് സ്വന്തമാക്കാവുന്നതാണ്. പൊതുവെ 2025-26 എന്ന് പറയുന്നത് ഒരുപാട് എക്സാംസ് നടക്കാനുള്ള സമയമാണ്. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഈ വർഷം അവസാനം വരും. പ്രത്യേകിച്ച് ബെവ്കോ LDC, company board assistant, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, VFA തുടങ്ങി ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ളത് ഒരു നിയമനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് നമുക്കറിയാം മുൻപ് എന്താണ് ITBP, അതുപോലെ തന്നെ CRPF ഇതിന്റെയൊക്കെ ഏതാണ് മേധാവിയായിരുന്ന വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് അനീഷ് ദയാൽ സിംഗ് എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഇപ്പോ പുതിയൊരു പദവി കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇതാണ് അനീഷ് ദയാൽ സിംഗിന് പുതിയൊരു പദവി കിട്ടിയിരിക്കുകയാണ്. അതായത് ഇന്ത്യയുടെ പുതിയ ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന് പറയുന്നത് ആരാണ്? അത് അനീഷ് ദയാൽ സിംഗ് ആണ്. അപ്പോൾ ഇന്ത്യയുടെ പുതിയ ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന് പറയുന്നത് ആരാണ്? അത് അനീഷ് ദയാൽ സിംഗ് ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ എന്താണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ആരാണ്? അത് അജിത് ഡോവലാണ്. സോ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നോക്കാനുള്ളത് മറ്റൊരു നിയമനമാണ്. അതായത് UGC കരട് പാഠ്യപദ്ധതിയെ കുറിച്ച് പഠിക്കാനായിട്ട് നിയമിച്ച സമിതിയുടെ അധ്യക്ഷൻ ആരാണ്? അപ്പോൾ UGCയുടെ പാഠ്യപദ്ധതിയെ പറ്റി ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു പാഠ്യപദ്ധതിയെ കുറിച്ച് പഠിക്കാനായിട്ട്, അത് പഠിച്ചെന്നാണ് റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ട് ഒരു സമിതി എന്ത് ചെയ്തു, നിയമിച്ചു. അപ്പൊ അതിന്റെ അധ്യക്ഷൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്രൊഫസർ പ്രഭാത് പട്നായിക്. ആരാണ്? പ്രൊഫസർ പ്രഭാത് പട്നായിക് ആണ്. എന്തിനെ കുറിച്ച് പഠിക്കാനുള്ള? UGC കരട് പാഠ്യപദ്ധതിയെ കുറിച്ച് പഠിക്കാനുള്ള സമിതിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. നമുക്കറിയാം നമ്മുടെ രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രിയും പ്രസിഡന്റും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? വിദേശ രാജ്യങ്ങളൊക്കെ സന്ദർശിക്കാറുണ്ട്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളുടെ പ്രസിഡന്റുമാരും പ്രധാനമന്ത്രിമാരും ഇന്ത്യ സന്ദർശിക്കാറുണ്ട്. അപ്പൊ അത്തരത്തിൽ 2025 ഓഗസ്റ്റിൽ ഇന്ത്യ സന്ദർശിച്ച ഫിജിയുടെ പ്രധാനമന്ത്രി, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിലവിലെ ഫിജി പ്രധാനമന്ത്രി ആരാണ് എന്നുള്ളതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതായത് നിലവിലെ ഫിജി പ്രധാനമന്ത്രി എന്ത് ചെയ്തിരിക്കുന്നു? 2025 ഓഗസ്റ്റിൽ ഇന്ത്യ സന്ദർശിച്ചിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് സിറ്റി വേണി ലിഗാമാമാഡ റബൂക്ക എന്നാണ്. സിറ്റി വേണി ലിഗാമാമാഡ റബൂക്ക അല്ലെങ്കിൽ സിറ്റി വേണി റബൂക്ക എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ ആണ്. അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ടൈഗർ റിസർവ് ആവുന്നത് ഏത് ടൈഗർ റിസർവ് ആണ്? അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ടൈഗർ റിസർവ് ആവുന്നത് ഏത് ടൈഗർ റിസർവ് എന്നാണ്? അത് സുന്ദർബൻസ് ആണ്. നമുക്കറിയാം സുന്ദർബൻസ് എന്ന് പറയുന്നത് എവിടെയാണ്? വെസ്റ്റ് ബംഗാളിലാണ് അല്ലെ? പശ്ചിമ ബംഗാളിലാണ് സുന്ദർബൻസ് എന്ന് പറയുന്ന tiger reserve. So Sundarbans tiger reserve ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ടൈഗർ റിസർവ് ആവുന്നത്. അപ്പോ ഇപ്പോ റീസെന്റ് ആയിട്ട് വന്ന റിപ്പോർട്ടുകൾ പ്രകാരം എന്ത് ചെയ്യുകയാണ്? ഇതിന്റെ അതിർത്തി അല്ലെങ്കിൽ ഇതിന്റെ അതിരെന്ത് ചെയ്യുകയാണ്? വർദ്ധിപ്പിക്കാനായിട്ട് പോവുകയാണ്. അതായത് ഇപ്പോൾ ഉള്ള ഈ ഒരു ഭാഗത്തിന്റെ കൂടെ കുറച്ച് ഭാഗം കൂടി കൂട്ടിച്ചേർക്കാനായിട്ട് National Board for Wild Life എന്ത് ചെയ്തു? അംഗീകാരം നൽകി. സോ അതോടുകൂടി എന്ത് ചെയ്യുകയാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ടൈഗർ റിസർവ് ആയിട്ട് സുന്ദർബൻസ് മാറാൻ പോവുകയാണ്. അപ്പോൾ ഏറ്റവും വലിയ രണ്ടാമത്തെ എന്നല്ലേ പറഞ്ഞത്? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ടൈഗർ റിസർവ് ഏതാ? അത് നാഗാർജുന സാഗർ ശ്രീശൈലം. ഏതാണ്? നാഗാർജുന സാഗർ ശ്രീശൈലമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ടൈഗർ റിസർവ് എന്ന് പറയുന്നത്. അപ്പോൾ ടൈഗർ റിസർവ് പറഞ്ഞത് കൊണ്ട് തന്നെ നിലവിലെ ടൈഗർ റിസർവുകളുടെ എണ്ണം എത്രയാണ്? 58 അല്ലെ? 58 നിലവിലെ ടൈഗർ റിസർവുകളുടെ എണ്ണം എന്ന് പറയുന്നത്. അപ്പൊ 58ാമത് ടൈഗർ റിസർവ് ഏതാണ്? അത് മാധവ്. ഏതാണ്? മാധവ് എന്ന് പറയുന്ന ടൈഗർ റിസർവ് ആണ് ഇന്ത്യയിലെ ഏറ്റവും അവസാനമായിട്ട്, അതായത് ഇപ്പൊ ഇതുവരെയുള്ള ഒരു ഡേറ്റ പ്രകാരം ഏറ്റവും അവസാനം വന്ന ടൈഗർ റിസർവ് അല്ലെങ്കിൽ 58ാമത് ടൈഗർ റിസർവ് ഏതാണ്? മാധവാണ്. ഈ മാധവ് എവിടെയാണ്? അത് മധ്യപ്രദേശിലാണ്. സോ ഈ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു കൊടുങ്കാറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് അടുത്തിടെ വിയറ്റ്നാമിൽ വീശിയ കൊടുങ്കാറ്റ്. എന്താണ്? അടുത്തിടെ വിയറ്റ്നാമിൽ വീശിയ കൊടുങ്കാറ്റ്. അപ്പൊ അതിന്റെ പേരെന്ന് പറയുന്നത് കാജിഗി. എന്താണ്? കാജിഗി എന്നാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ വിയറ്റ്നാമിൽ മാത്രമല്ല ചൈനയിലും ലാവോസിലും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഒരു കൊടുങ്കാറ്റ് വീശിയിട്ടുണ്ട്. പക്ഷെ എങ്കിലും ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്തത് അല്ലെങ്കിൽ ഈ ഒരു കൊടുങ്കാറ്റിനെ തുടർന്ന് ഒരുപാട് ആളുകളെയൊക്കെ മാറ്റിപ്പാർപ്പിച്ചത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെവിടെയാണ്? വിയറ്റ്നാമിൽ നിന്നാണ്. സോ ഈ ഒരു കാര്യം കൂടി ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് 2025 ഓഗസ്റ്റിൽ കമ്മീഷൻ ചെയ്ത പുതിയ എന്താണ് സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകൾ അല്ലെങ്കിൽ സ്റ്റെൽത്ത് യുദ്ധക്കപ്പലുകൾ ഏതൊക്കെയാണ്? ഒന്ന് INS Himagiri, അതുപോലെ തന്നെ INS Udayagiri. ഏതൊക്കെയാണ്? INS ഹിമഗിരിയും അതുപോലെ തന്നെ INS ഉദയഗിരിയും എന്ത് ചെയ്തിരിക്കുകയാണ്? കമ്മീഷൻ ചെയ്തിരിക്കുകയാണ്. അത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. അതായത് പ്രോജക്ട് 17 ആൽഫയുടെ ഭാഗമായിട്ടുള്ള സ്റ്റെൽത്ത് ഫ്രിഗേറ്റ്സ് ആണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന INS ഹിമഗിരിയും അതുപോലെ തന്നെ INS Udayagiri എന്ന് പറയുന്നത്.
അടുത്ത നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് നമ്മുടെ പുരുഷ ചെസ് ലോകകപ്പിന്റെ വേദി ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അതായത് ഓൾറെഡി നമ്മൾ പറഞ്ഞു അല്ലെ, ഇന്ത്യയാണ് വേദിയാവുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗോവയാണ്. അപ്പോൾ 2025 ഫിഡെ പുരുഷ ചെസ് ലോകകപ്പിന്റെ വേദി എന്ന് പറയുന്നത് ഗോവയാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യ വേദിയാവുന്നത് എത്രാമത് തവണ? രണ്ടാമത് തവണയാണ്. കാരണം ഇന്ത്യ ആദ്യം പുരുഷ ചെസ് ലോകകപ്പിന് വേദിയായത് 2002-ലായിരുന്നു. അന്ന് വേദി ഹൈദരാബാദ്. എവിടെയാണ്? ഹൈദരാബാദ് ആയിരുന്നു അന്ന് വേദി എന്ന് പറയുന്ന ഈ ഒരു കാര്യം ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ 2025 പുരുഷ ചെസ് ലോകകപ്പ് എവിടെ വെച്ച് നടക്കും? ഗോവയില്. ഇതിനു മുൻപ് ഇന്ത്യ വേദിയായത് 2002-ല്. എവിടെ വെച്ച? ഹൈദരാബാദ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 2023 പുരുഷ ചെസ് ലോകകപ്പ് എവിടെ വെച്ചായിരുന്നു? അത് ബാക്കു. എവിടെയാണ് 2023 പുരുഷ ചെസ് ലോകകപ്പ് നടന്നത്? എവിടെയാണ്? ബാക്കുവിൽ വെച്ചാണ്. ഈ ബാക്കു എന്ന് പറയുന്നത് അസർബൈജാൻ. എവിടെയാണ്? അസർബൈജാനിലാണ് ബാക്കു എന്ന് പറയുന്നത്. അപ്പൊ ആ ബാക്കുവിൽ വെച്ചാണ് 2023 പുരുഷ ചെസ് ലോകകപ്പ് നടന്നത്. അന്ന് ജേതാവായത് മാഗ്നസ് കാൾസൺ. ആരാണ്? മാഗ്നസ് കാൾസൺ ആണ്. അപ്പൊ അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അപ്പൊ ഇവിടെ ഇത്രയും പറഞ്ഞുകൊണ്ടിരുന്നത് പുരുഷ ചെസ് ലോകകപ്പ് അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് റീസെന്റ് ആയിട്ട് നടന്ന വനിതാ ചെസ് ലോകകപ്പ് കൊണ്ടൊന്ന് ഓർത്തെടുത്താലോ? നമ്മൾ ചർച്ച ചെയ്തല്ലേ? അപ്പോൾ 2025 നടന്ന വനിതാ ചെസ് ലോകകപ്പ് വേദി എവിടെയായിരുന്നു? ബാറ്റുമി. എവിടെയാണ് ബാറ്റുമി എന്ന് പറയുന്ന സ്ഥലം? ബാറ്റുമി എവിടെയാണ്? ജോർജിയ. അപ്പോ ജോർജിയ വേദിയായതാണ് 2025 വനിതാ ചെസ് ലോകകപ്പ്. ജേതാവായത് ആരാണെന്ന് നമുക്കറിയാം അല്ലെ? ദിവ്യ ദേശ്മുഖ്. ആരാണ്? ദിവ്യ ദേശ്മുഖാണ് കിരീടം നേടിയത്. ഈ ഒരു കിരീടം സ്വന്തമാക്കിയ അല്ലെങ്കിൽ വനിതാ ചെസ് ലോകകപ്പ് നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ദിവ്യ ദേശ്മുഖാണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്ത് കഴിഞ്ഞൊരു കാര്യം, അതായത് ഒരു വേദി നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തു. അതായത് പ്രഥമ Khelo India water sports festival. അപ്പോ പ്രഥമ Khelo India water sports festival ഏത് വർഷം നടന്നു? 2025 നടന്നു. എവിടെ വെച്ചാണ്? ശ്രീനഗർ. എവിടെയാണ്? ശ്രീനഗർ. അതായത് ശ്രീനഗറിലെ ദാൽ തടാകത്തിലാണ് എന്ത് ചെയ്തത്? ഇത് നടന്നത് അല്ലെ? അപ്പോ 2025 പ്രഥമ Khelo India water sports festival നടന്നു. എവിടെ വെച്ചാ? ശ്രീനഗറിലെ ദാൽ തടാകത്തിൽ വെച്ചാണ് നടന്നത്. അപ്പൊ അതിലെ മെഡൽ ടേബിളിൽ ഒന്നാമത് വന്നത് ആരാണ്? അത് മധ്യപ്രദേശ്. അപ്പോ ഒന്നാം സ്ഥാനത്ത് വന്നത് ആരാണ്? മധ്യപ്രദേശാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒഡീഷയാണ്. രണ്ടാം സ്ഥാനത്ത് ആരാണ്? ഒഡീഷയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ മൂന്നാം സ്ഥാനത്ത് ആരാണ്? അത് കേരളമാണ്. അപ്പൊ ഇനി പ്രത്യേകിച്ച് നമ്മൾ എന്ത് ചെയ്യണ്ട? കേരളത്തിന്റെ സ്ഥാനം പഠിക്കണ്ട. ഒന്നാമത് മധ്യപ്രദേശ്, രണ്ടാമത് ഒഡീഷ, മൂന്നാമത് കേരളമാണ്. ഓൾറെഡി നമ്മൾ പറഞ്ഞതല്ലേ, വേദി ദാൽ തടാകമാണെന്ന് ഓൾറെഡി പറഞ്ഞു. അപ്പൊ അതിനൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഭാഗ്യചിഹ്നവും പറഞ്ഞു. എന്താണ് ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത്? ഹിമാലയൻ കിങ്ഫിഷർ. എന്താണ്? ഹിമാലയൻ കിങ്ഫിഷർ ആണ് ഈ ഒരു പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ സ്പോർട്സ് ഫെസ്റ്റിവലിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് 2025 കാഫ നേഷൻസ് കപ്പിന്റെ വേദി എവിടെയാണ്? 2025 കാഫ നേഷൻസ് കപ്പിന്റെ വേദി എവിടെയാണ്? അത് താജിക്കിസ്ഥാൻ. എവിടെയാണ്? താജിക്കിസ്ഥാനാണ്. ഈ ഒരു വേദി എന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോ ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ടൂർണമെന്റ് കഴിയുമ്പോൾ ചർച്ച ചെയ്യാം.
ഒരു ഫോഴ്സ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് എന്തിനാണ്? സ്പെഷ്യൽ ടോപ്പിക് അല്ലേ? കാരണം സ്പെഷ്യൽ ടോപ്പിക് 20 മാർക്കിനാണ്. ആ 20 മാർക്കിൽ മാക്സിമം സ്കോർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത് നമ്മുടെ റാങ്കിൽ തന്നെ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. സോ അതുകൊണ്ട് മെജോറിറ്റി ആൾക്കാരും എന്ത് ചെയ്യാറുണ്ട്? ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിന് ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇനി വരുന്ന ഫോഴ്സ് എക്സാമുകൾക്ക് തയ്യാറെടുക്കാനായിട്ട് ടാലന്റിന്റെ ഏറ്റവും പുതിയ സ്പെഷ്യൽ ടോപ്പിക് ബുക്കുകൾ ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്. അതായത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എക്സാമിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്, അതുപോലെ തന്നെ എക്സൈസ് ഇൻസ്പെക്ടറിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്, അതുപോലെ തന്നെ ഫയർമാൻ ആൻഡ് ഫയർ വുമൺ എക്സാമിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്, ഇതൊക്കെ തന്നെ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞതൊരു നിയമനമായിരുന്നു. അതായത് ഇന്ത്യയുടെ പുതിയ ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ആരാണ്? അനീഷ് ദയാൽ സിംഗ് ആണ്. ഇനി അതിനുശേഷം പറഞ്ഞതൊരു സമിതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അതായത് UGC കരട് പാഠ്യപദ്ധതിയെ കുറിച്ച് പഠിക്കാനും അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കാനുമായിട്ട് ഒരു സമിതി രൂപീകരിച്ചു. അതിന്റെ അധ്യക്ഷൻ ആരാണ്? പ്രൊഫസർ പ്രഭാത് പട്നായിക് ആണ്. അതിനുശേഷം പറഞ്ഞു എന്താണ്? സിറ്റി വേണി റബൂക്ക എന്ന് പറയുന്ന ഫിജി പ്രധാനമന്ത്രി എന്ത് ചെയ്തിരിക്കുന്നു? ഇന്ത്യ സന്ദർശിച്ച കാര്യം പറഞ്ഞു. അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? സുന്ദർബൻസുമായിട്ട് ബന്ധപ്പെട്ട, അതായത് സുന്ദർബൻസ് ടൈഗർ റിസർവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ എത്രാമത്തെ രണ്ടാമത്തെ ടൈഗർ റിസർവ് ആവുന്നത് സുന്ദർബൻസ് ആണ്. കാരണം ഈ ഒരു ടൈഗർ റിസർവിന്റെ കൂടെ കുറച്ച് ഭാഗങ്ങൾ കൂടി കൂട്ടിച്ചേർക്കാനായിട്ട് അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. അതിനുശേഷം പറഞ്ഞൊരു കൊടുങ്കാറ്റാണ്. അതായത് വിയറ്റ്നാമിൽ വീശിയ കൊടുങ്കാറ്റ് കാജിഗി വിയറ്റ്നാമിനെ മാത്രമല്ല ചൈനയെയും ലാവോസിനെയും എന്ത് ചെയ്തിട്ടുണ്ട്? ഈ കൊടുങ്കാറ്റ് ബാധിച്ചിട്ടുണ്ട്. അതിനുശേഷം INS Himagiri, INS Udayagiri എന്നീ സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകൾ എന്ത് ചെയ്തു? കമ്മീഷൻ ചെയ്ത കാര്യം പറഞ്ഞു. അതിനുശേഷം 2025 ഫിഡെ പുരുഷ ചെസ് ലോകകപ്പിന്റെ വേദി പറഞ്ഞു. എവിടെയാണ്? ഗോവയാണെന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞത് 2025 നടന്ന പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ സ്പോർട്സ് ഫെസ്റ്റിവലിന്റെ മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത് മധ്യപ്രദേശാണെന്ന് പറഞ്ഞു, രണ്ടാമത് ഒഡീഷയാണെന്ന് പറഞ്ഞു, മൂന്നാമത് നമ്മുടെ കേരളമാണെന്ന് പറഞ്ഞു, വേദി ദാൽ തടാകമാണെന്ന് പറഞ്ഞു, ഭാഗ്യചിഹ്നം ഹിമാലയൻ കിങ്ഫിഷർ ആണെന്ന് പറഞ്ഞു. ഇത് ഇത്രയും കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അതിനുശേഷം പറഞ്ഞത് 2025 കാഫ നേഷൻസ് കപ്പിന്റെ വേദിയാണ്, അത് താജിക്കിസ്ഥാനാണ്. സോ ഇത്രയും കാര്യം കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ഔണ്ട സിമരിയ പാലം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത് എന്നാണ്. ഒഡീഷ, ഗുജറാത്ത്, ബീഹാർ, ഉത്തർപ്രദേശ്. ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, Bairabi Sairang railway line project സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ മിസോറാം, അസം, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 2025 ഓഗസ്റ്റിൽ RBIയുടെ പണനയ സമിതിയിൽ എക്സ് ഒഫീഷ്യോ അംഗമായി നിയമിതനായത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഇന്ദ്രാനിൽ ഭട്ടാചാര്യയാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, 2025 ഓഗസ്റ്റിൽ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം രാജ്യത്ത് ഏറ്റവും ആസ്തിയുള്ള മുഖ്യമന്ത്രി ആര് എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ചന്ദ്രബാബു നായിഡു ആണ്. ഇദ്ദേഹം നിലവിൽ ഏത് സ്റ്റേറ്റിന്റെ CM ആണ്? ആന്ധ്രാപ്രദേശിന്റെ ആണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പൊ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലാന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക.
എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കും. 2025 August 28-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.